തോടുക്കേ
ചേട്ടാ, ചേട്ടാ എന്താ പരിപാടി?
പുല്ല് കേട്ടാണ്. ഇന്ന് നല്ല പരുവല്ലേ?
ആ അതെ അതെ അതെ.
ഏ കുറച്ച് നല്ല പരുവുണ്ടല്ലേ?
രാവിലെ നല്ല നല്ല പരുവ, നല്ല ക്ലൈമറ്റാണ് രാവിലെ, നല്ല വെയിലുണ്ട്.
അപ്പോൾ കുറച്ച് നല്ല പരുവുണ്ട്, ചെറിയ തണുപ്പേ ഉള്ളൂ. നമുക്കിപ്പോൾ പുല്ല് വെട്ടാൻ പറ്റിയ സമയമാണ്.
അതെ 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 അതെ.
ഏ നമുക്ക് നേസ്കുള മരത്തിൻ്റെ കുറച്ച് ഭാഗം തന്നെ അവിടെ അത്രയും കട്ട് ചെയ്യണം.
ആ
എന്നാണ്ട് ഈ കിടക്കുന്നില്ലേ, ഇതിനങ്ങ് കട്ട് ചെയ്ത് മാറ്റിയിട്ടേ.
അതെ അതെ.
ഈ പ്രാവശ്യം നമുക്ക് ഫ്രൂട്ട്സ് കിട്ടിയില്ലല്ലോ, എന്തായിരുന്നാലും ഫ്രൂട്ട് ഇല്ലായിരുന്നു, കിട്ടിയില്ലായിരുന്നു.
ആ അതെ അതെ. ഈ പ്രാവശ്യം നമുക്ക് കിട്ടിയിട്ടില്ല.
അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ എത്ര കട്ട് ചെയ്ത് ആ സൈഡിൽ അവിടെ കൂടെ കട്ട് ചെയ്തേ.
ഏ
അതിനുശേഷം നമുക്ക് താണ്ട ഇതിനെയൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞരിഞ്ഞ് കളയാനുണ്ട്, പുല്ല് വെട്ടാനുണ്ട് കേട്ടോ നേരത്തെ.
അതെ അതെ അതെ
അപ്പോൾ നമുക്ക് ഈ പ്രാവശ്യം വെട്ടുമ്പോൾ നന്നായിട്ട് വെട്ടണം, എങ്കിലേ ഇനി അടുത്ത പ്രാവശ്യം പൂ കിട്ടുവോളേ.
അതെ അതെ
കാരണം ഇതെന്താണെന്ന് അറിയാലോ, നമ്മൾ ഇറച്ചിയിലൊക്കെ ഇടുന്ന എന്താണ് ഇതിൻ്റെ പേര് പറയാമോ?
അതെ അതെ അതെ.
Allora.
അലോറ.
അല്ല, ഇത് നമ്മളുടെ ഇവിടെ പിന്നെ ഇറച്ചിയൊക്കെ വയ്ക്കുമ്പോൾ ഇടും കേട്ടോ.
അതെ അതെ, ഇത് നമുക്ക് ഇറച്ചിയിലൊക്കെ ഇടാൻ കൊള്ളാം. ഇറച്ചിയൊക്കെ വേവിക്കാൻ നേരത്ത് അത് ഒത്തിരി ഉണ്ട് കേട്ടോ. ഇവിടെ ഉണ്ട്, ഒരുപാട് അപ്പുറത്ത് നിൽപ്പുണ്ട്.
അതെ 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 അതെ.
നമുക്ക് നല്ല മണമാണ്, അടിപൊളി മണമാണ്. നമ്മുടെ നാട്ടിലെ ബിരിയാണിക്ക് വെക്കാൻ നേരത്ത് വേണമെങ്കിൽ ഇതിടാം, പകരമായിട്ട് ഇതിടാം, നല്ലതാണ്.
ആ ആ അതെ അതെ.
ഓക്കെ, അപ്പോൾ ഞാൻ വെട്ടാൻ തുടങ്ങാം കേട്ടോ, പുല്ല് വെട്ടാൻ തുടങ്ങാം കേട്ടോ.
ആ ആ തുടങ്ങണം ചേട്ടാ,
നമ്മുടെ മിഷ്യൻ കണ്ടോ?
തുടങ്ങണം. അമ്മൂസേ, നമ്മുടെ റോസയും കൂടെ കാട്ടി കൊടുക്കണം, പൂത്തിരിക്കണം. ചേട്ടാ, ഇനി നമുക്ക് തന്റെ ഇരിക്കുന്ന ചെടിച്ചട്ടികളെ അതെ അതെ മാറ്റണം.
ഏ ഇതെല്ലാം എടുത്ത് മാറ്റണം കേട്ടോ. ഇതെടുത്ത് മാറ്റിയിട്ടേ എന്നിട്ട് വെട്ടാം, അല്ലെങ്കിൽ എന്തെന്നറിയാമോ, നമ്മുടെ പിള്ളേരുടെ സൈഡിൽ കയറി തട്ടുവേ.
അതെ അതെ അതെ.
കാരണം നമുക്ക് ഇതിലൊക്കെ ഇനിയിപ്പം നമുക്ക് തണുപ്പത്ത് വെക്കേണ്ട ചെടി ചെടികൾ നിറയ്ക്കണം.
അതെ, ചെടികളൊക്കെ വയ്ക്കണം ഇനി. അതെ അതെ
അല്ല, ഇതൊക്കെ ഇനിയിപ്പോൾ നല്ല തണുപ്പ് വരുമ്പോൾ എടുത്ത് അകത്ത് മാറ്റാം.
അതെ അതെ.
ഞാൻ ഇതിൽ പൂ നിൽക്കണുണ്ടോ? എന്ത് ഇത് കണ്ടോ, ഇത് കണ്ടോ കണ്ടോ കണ്ടോ, അടിപൊളിയല്ലേ?
നല്ലതാ നല്ലതാ, നല്ല പൂവാ അത്.
നല്ല സൂപ്പർ പൂവല്ലേ, അടിപൊളി പൂവാണ്.
അതെ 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 അതെ. നല്ലതാ കേട്ടോ.
അതെ, ഇത് നമ്മുടെ നാട്ടിലെ നമ്മുടെ പണ്ട് സ്കൂളിൽ പഠിക്കാൻ പോകുമ്പോഴേ നമ്മുടെ സ്റ്റേഡിയത്തിന്റെ താഴെ ഉണ്ടല്ലോ, നിറച്ചുണ്ടായിരുന്നു ഇതേപോലെ നട്ടിട്ടുണ്ട്.
ആ ആ ആ അതെ അതെ. ഇതുപോലത്തെ നമ്മൾ മൂന്ന് ഇത് നട്ടിട്ടുണ്ട് കേട്ടോ.
അതെ, നമ്മുടെ നമ്മുടെ സോളാർ ലൈറ്റൊക്കെ ഉണ്ട്.
പിന്നെ അവിടെ ഒരു യെല്ലോയും ഉണ്ട് കേട്ടോ. കണ്ടോ, കണ്ടില്ലേ? പക്ഷേ ഇല്ല, അതിൽ പൂ പോയി കേട്ടോ, മൊത്തം അത് പൊഴിഞ്ഞു കേട്ടോ.
സോളാർ ലൈറ്റ് ഉണ്ട്. ഇതാണ് നമ്മുടെ സോളാർ ലൈറ്റ്.
ലൈറ്റ് എല്ലാം ഊരി വെക്കണം.
രാത്രിയിൽ നമ്മുടെ ഗാർഡനിൽ വെട്ടം പകരുന്നത് ഇതാണ്.
അതെ അതെ
അങ്ങനെയാണ് കാര്യങ്ങൾ. നമ്മുടെ ഇന്നത്തെ വർക്ക് ഇത്ര പുല്ല് വെട്ടണം. ഇനിയിപ്പോൾ തണുപ്പായതുകൊണ്ടാണ് ചെറുതായിട്ടേ ഉള്ളൂ പുല്ല്.
അതെ അതെ അതെ. കണ്ടില്ലേ റോസ് പൂ കണ്ടില്ലേ? കണ്ടോ, നന്നായിട്ട് നിൽക്കുന്നുണ്ടോ? നല്ല പൂവാ കണ്ടോ? നമ്മൾ മറ്റേ വീഡിയോയിൽ കാട്ടിയില്ലേ അത്. ഇനി നിങ്ങൾക്ക് വേറെ എൻ്റെ റോസയല്ല, വേറെ പൂ കാട്ടിത്തരാം.
അടിപൊളി പൂവാണ് ഇതൊക്കെ.
കണ്ടോ, ഇതൊക്കെ വാടി കേട്ടോ. ഈ പൂക്കളൊക്കെ കണ്ടോ വാടി കേട്ടോ. കണ്ടില്ലേ? എല്ലാ പൂവിൻ്റെ കാലാവധിയൊക്കെ കഴിഞ്ഞു കേട്ടോ. എല്ലാ കളർ റോസയാണ് കേട്ടോ ഇത്. കണ്ടില്ലേ? നല്ലതല്ലേ? കണ്ടല്ലേ?
ചെടികളൊക്കെ എവിടെ പോയി?
ഏ
ഇവിടെ നമ്മുടെ ചെടികളൊക്കെ.
ചെടികളെ മാറ്റി പുല്ല് വെട്ടുന്നതുകൊണ്ട് പപ്പ.
അമ്മൂസ് അമ്മൂസ് പുല്ല് വെട്ടാന്ന് കേട്ടോ. അമ്മൂസ് വെട്ടയാണ്.
പുല്ല് വെട്ടാനൊക്കെ അറിയാം നല്ലതായിട്ട്.
അമ്മൂസ് വെട്ടും. ഉം, അതെ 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 അതെ.
അമ്മൂസ് കഴിഞ്ഞ പ്രാവശ്യം അമ്മൂസ് വെട്ടിയല്ലോ പുല്ല് നന്നായിട്ട് വെട്ടി. ഈ പ്രാവശ്യം അമ്മൂസിനെ അറിയാം പുല്ല് വെട്ടാനൊക്കെ നന്നായിട്ട് അറിയാം അമ്മൂസ്. നമുക്ക് ഈ സൈഡിലുള്ള വേണ്ട അത്തിപ്പഴത്തിന്റെ ഇലയൊക്കെ കാണിച്ചു കൊടുത്താണ്.
എവിടെ?
ഇതാണ്ട് അങ്ങോട്ട് ഞാൻ അത്തിപ്പഴത്തിന്റെ ഇല നമുക്ക്
ആ അത്തിപ്പഴത്തിന്റെ ഇലയൊക്കെ നമ്മുടെ ഇലയൊക്കെ നല്ല മഞ്ഞ കളറായി കേട്ടോ.
മഞ്ഞ കളറായിട്ട് കണ്ടോ, കണ്ടോ കണ്ടോ എല്ലാം കണ്ടോ.
കണ്ടില്ലേ? ഇനി എല്ലാം പൊഴിയും കേട്ടോ. ഉണ്ടോ? എല്ലാം പോവും കേട്ടോ.
ഇനി ഈ ഇലയിലെല്ലാം നല്ല രീതിയിൽ പൊഴിഞ്ഞു വരുവേ.
എല്ലാം പൊഴിയും കേട്ടോ. അതെ അതെ
ഓക്കെ, ഇനി പൊഴിഞ്ഞതിന് ശേഷം പിന്നീട് നമ്മൾ ഇതിൻ്റെ തണ്ടലൊക്കെ ഇടയ്ക്ക് മുറയ്ക്കൊക്കെ വെട്ടി കൊടുക്കും, ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക.
അതെ അതെ. അപ്പോൾ അടുത്ത തവണ നമുക്ക് ഒത്തിരി കാ കിട്ടും.
അടുത്ത തവണ കാ വീണ്ടും വരും. നമ്മളിതിൽ വെട്ടുന്നതിലാണ് ഇരിക്കുന്നത്.
അതെ.
ഈ ഫ്രൂട്ട്സ് നമ്മൾ ഈ കട്ട് ചെയ്ത് വിടുന്നതിലാണ് അടുത്ത വർഷം നമുക്ക് ഫ്രൂട്ട്സ് പൊടിച്ച് വരുന്നത്, ഫ്രൂട്ട്സ് കായ്ച്ചു വരുന്നത്.
ആ അതെ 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 അതെ.
അങ്ങനെ അച്ഛൻ സ്റ്റാർട്ട് ചെയ്ത് തരാം മുത്ത.
പറ്റുമോ മത്തേ?
ആ പറ്റേ ഇത്
ഓക്കെ ഓക്കെ.
കഴിഞ്ഞ് അങ്ങോട്ട് കാണിയിരുന്നു. അടിപൊളിയല്ലേ? എന്ത് നന്നായിട്ട് വന്നില്ലേ?
ആ കൊള്ളാം കേട്ടോ. നന്നായി നന്നായിട്ട് വന്നു.
ഇനി ഈ സൈഡിലുള്ളതൊക്കെ നമുക്ക് കുറച്ചേ കൈ കൊണ്ട് പറിക്കളാം.
ആ ഓക്കെ ഓക്കെ ഓക്കെ
അത് കഴിഞ്ഞിട്ട് മറ്റേ ഇത് കൊണ്ടിട്ട് ഡിസ്പ്ലേ എത്ര കൊണ്ട് ബാക്കി തള്ളിയേറിയുള്ള ബാക്കി കെട്ടി.
ഓക്കെ ഓക്കെ. കൊള്ളാം, നന്നായിട്ട് വന്നു.
അപ്പം നമ്മുടെ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഈ ആഴ്ചത്തെ നമ്മുടെ അംഗം അവസാനിക്കുകയാണ്.
അതെ അതെ അതെ. നമ്മളെല്ലാ ആഴ്ചയും പുല്ല് വെട്ടും.
പുല്ല് വെട്ടണം, എല്ലാ ആഴ്ച വെട്ടിയാലേ പറ്റുള്ളൂ, അല്ലെങ്കിൽ പിന്നെ പൊടിച്ച് പൊടിച്ച് വന്നു കഴിഞ്ഞാലേ.
ഉം. അതെ അതെ അതെ
അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ അമ്മൂസ എങ്ങോട്ട് കാണിച്ചത് അമ്മൂസ, ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ അല്ലേ ബിന്ദു സാർ?
അതെ അതെ.
അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾക്കെല്ലാവർക്കും നമ്മുടെ സ്നേഹം, സന്തോഷം, ആശംസകൾ എല്ലാം അറിയിക്കുകയാണ്.
ഒരു ഹായ്. അതെ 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 അതെ. അതുപോലെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. നല്ല ഇഡ്ഡലി കഥ അത് കഴിഞ്ഞില്ല, അത് തീർന്നില്ല.
എന്താണ് കാര്യം? ഇഡ്ഡലി തീർന്നില്ല ഇഡ്ഡലിയില്ലേ?
അത് അതെന്താണ് കാരണമെന്ന് വെച്ചാൽ നമ്മളെ സാധാ രീതിയിൽ നമ്മൾ ഇഡ്ഡലിയും ദോശയ്ക്കും മാവരയ്ക്കുന്നത് പോലെ തന്നെയാണ് ഞാൻ അത് ചെയ്തത്.
ഏ ആ അരച്ചത്. ഓക്കെ.
കാരണം നമ്മൾ നമ്മൾ അരി കുതിർക്കും, അരിയും ഉഴുന്നും കുതിർക്കുമ്പം നമ്മളതിൽ ഉലുവ ചേർക്കും.
ആ ആ
അതുപോലെ നമ്മൾ പിന്നെ കുതിർത്തതിന് ശേഷമാണ് നമ്മൾ അരയ്ക്കുന്നത്. അരച്ചതിന് ശേഷം നമ്മൾ ചോറും ഇട്ട് തന്നെയാണ് നമ്മൾ അരയ്ക്കുന്നത്.
ഓക്കെ.
പക്ഷേങ്കിൽ നമുക്ക് പറ്റിയ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ നമുക്കിപ്പോൾ തണുപ്പ് തുടങ്ങി കേട്ടോ.
ആ അതാണ്.
നമുക്കിപ്പോൾ നല്ല തണുപ്പ് തുടങ്ങി. അപ്പോൾ ഈ തണുപ്പത്ത് പൊങ്ങി വരത്തില്ല മാവ്.
അതെ അതെ അതെ.
പിന്നെ അത് കാരണം രണ്ട് ദിവസം മാവ് നമ്മൾ വെളിയിൽ വെച്ചേക്കും. അല്ലാതെ നമുക്കത് ചെയ്യാം, മറ്റേ ഓവനിലൊക്കെ വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ നമുക്കിപ്പോൾ അത്ര പെട്ടെന്ന് ആവശ്യമില്ലാത്തതിൻ്റെ പേരിൽ നമ്മൾ രണ്ട് ദിവസത്തേക്ക് വേണ്ടി മാവും റെസ്റ്റ് എടുക്കാനായിട്ട് വയ്ക്കും. അപ്പോഴും മാവ് നാച്ചുറലായിട്ട് പൊങ്ങി വരും. അതിന് ശേഷമാണ് നമ്മൾ തയ്യാറാക്കുന്നത്.
അതെ, അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് ഈ പൊങ്ങി വരാത്തത്. സാധാരണ നമ്മൾ ഈ ചൂട് സമയത്തൊക്കെ നമ്മൾ ഉണ്ടാക്കാൻ നേരത്ത് പൊങ്ങി വരാറുണ്ട്, പൊങ്ങി വരാറുണ്ട്.
അതെ അതെ, ചൂട് സമയത്ത് അതെ നല്ല രീതിയിൽ മാവ് പൊങ്ങി നമ്മളെ പാത്രത്തിൽ നിന്നും പൊങ്ങി വരാറുണ്ട്.
ഓക്കെ, അപ്പൊ ഇതാണ് പൊങ്ങി വരാത്തതിന്റെ കാരണമെന്നാണ് ബിന്ദു വിശദീകരിച്ചത്.
ആ അതുകൊണ്ടാണ് നമുക്ക് ഇഡലി ഉണ്ടാക്കിയപ്പോഴും നല്ല ഇങ്ങനെ സോഫ്റ്റായിട്ട് കിട്ടി.
ഓക്കെ, സോഫ്റ്റ് ആയിട്ട് അല്ല പൊങ്ങി വരാത്തത് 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 ഓക്കെ, അത്രേ ഉള്ളൂ.
പക്ഷേങ്കിൽ ഇങ്ങനെ പൊങ്ങി ആയിട്ട് നമുക്ക് വരാത്തത്. അതെ അതെ അതെ
അപ്പൊ അതാണ് അതിന്റെ കാരണമെന്ന് ബിന്ദു വിശദീകരിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ.
ഓക്കെ, ബൈ ബൈ. മറ്റൊരു വീഡിയോയിൽ കാണാം.
ബൈ.
കുറച്ച് പുല്ലും കൂടെ ഉണ്ട് പറിക്കാൻ.
അതെ അതെ, എല്ലാ കൂട്ടുകാർക്കും സ്നേഹം അറിയിക്കുന്നു കേട്ടോ.
നമ്മുടെ സ്നേഹം അറിയിക്കുന്നു.
ഓക്കേ.